സ്നേഹാലയം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ കായംകുളത്ത് ചികിത്സാ സഹായവും ഭക്ഷ്യധാന്യ കിറ്റ് വിതരണവും നടത്തി. നഗരസഭാ കൗൺസിലർ അൻസാരി ഉദ്ഘാടനം ചെയ്തു.
കൊല്ലം തട്ടാമല പഴയാറ്റുകുഴി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സ്നേഹാലയം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിലാണ് കായംകുളത്ത് ചികിത്സാ സഹായ വിതരണവും ഭക്ഷ്യധാന്യ കിറ്റ് വിതരണവും നടത്തിയത്. കായംകുളം മദ്രസ വാർഡ് 14-ൽ കൗൺസിലർ അൻസാരി കോയിക്കലേത്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
അവരുടെ പ്രവർത്തനം വളരെ നല്ല രീതിയിലും വളരെ സുതാര്യമായ രീതിയിലും വലിയ തരത്തിലുള്ള പ്രവർത്തനം ആണ് എന്നുള്ളതിന്റെ തെളിവാണ് ഇത്തരത്തിൽ ഒരു ശാഖകൾ കൂടി ആരംഭിക്കുവാൻ അവർക്ക് പ്രചോദനം നൽകിയത്. നമുക്കറിയാം, നമ്മുടെ പ്രദേശത്തൊക്കെ ഒരു സംരംഭം തുടങ്ങിയാൽ ആ സംരംഭം വളർന്ന് വലുതായി കഴിയുമ്പോഴാണ് അതിന്റെ മറ്റൊരു ശാഖ അല്ലെങ്കിൽ അതിന്റെ ഒരു ബ്രാഞ്ച് പ്രവർത്തിപ്പിക്കുവാനുള്ള അല്ലെങ്കിൽ പ്രവർത്തനം ആരംഭിക്കുവാനുള്ള ഒരു പ്രചോദനം അവർക്ക് നൽകുന്നത്.
ട്രസ്റ്റ് സെക്രട്ടറി ഷൗക്കത്ത് അധ്യക്ഷത വഹിച്ചു. കഴിഞ്ഞ 7 വർഷങ്ങളായി നിരവധി അനവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളതും നടത്തിക്കൊണ്ടിരിക്കുന്നതുമായ സ്ഥാപനമാണ് സ്നേഹാലയം ചാരിറ്റബിൾ ട്രസ്റ്റ്. സ്നേഹാലയം ട്രസ്റ്റ് അംഗം റഫീഖ് സ്വാഗതം ആശംസിച്ചു. Trust legal adviser K Rajeev, Kerala hotel and restaurant association Kayamkulam unit secretary Sattar, RJD മണ്ഡലം സെക്രട്ടറി മനാഫ് മണ്ണാഞ്ചേരി, ഓഫീസ് മാനേജർ സുജാതൻ ജി കുമരഞ്ചിറ തുടങ്ങിയവർ പ്രസംഗിച്ചു.
വലിയ വലിയ ട്രസ്റ്റുകളിലേക്ക് അവരെ കൊണ്ടുവിട്ട്, അവരെ തള്ളിവിട്ടുകൊണ്ട്, അവരെ നോക്കാൻ പോലും സമയം കിട്ടാതെ അവർ വലിയ വലിയ ബിസിനസ്സിന്റെ പുറകിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെ ഈ പ്രദേശത്ത് ഇങ്ങനെ ഒരു സ്നേഹാലയം ചാരിറ്റബിൾ ട്രസ്റ്റ് നിരവധി സഹായങ്ങളുമായി കൊല്ലം കല്ലുമലയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്.
News bureau, Kayamkulam.